ഇച്ചിരി ഇട്ടാ മോനെ ചോറ്.
അമ്പത്താറ് രൂപ ഒരു കിലോ അരിക്ക്.
പയറ് തോരൻ ഇടട്ടെ? പയർ
പയറ് കിലോ മുപ്പത്തഞ്ചായി.
അമ്പത് ഗ്രാം തോരൻ മതി അമ്മേ.
സാമ്പാർ ഒഴിക്കട്ടെ?
മുന്നൂറ്റമ്പത് രൂപ ഒരു സാമ്പാർ കിറ്റിന്.
ചാറ് മതി.
വാട്ടർ ബില്ല് അടച്ചിട്ടില്ല.
മുട്ട പൊരിച്ച് വേണോ മോനെ?
ആ മുട്ട പൊരിച്ചോ.
പന്ത്രണ്ട് രൂപയാ നാടൻ മുട്ടയ്ക്ക്. മിണ്ടാപ്രാണികൾ വരെ ഞെക്കി മുക്കി ഈ വീടിന് വേണ്ടി അധ്വാനിക്കുന്നു.
അച്ഛനും മോനോടും ഒരു കാര്യം പറയാം.
എന്തോടി?
ലൈഫ് കളിയൊക്കെ നല്ലതാ, ഓവറായ ബോറാന്നേ. കണ്ടോ, നിങ്ങളുടെ വർത്തമാനം കേട്ടിട്ടാ ചെറുക്കൻ സങ്കടപ്പെട്ട് താഴെ പോയിരുന്ന് വാരി തിന്നുന്നത്.
അവൻ വിഷമിച്ചൊന്നും ഇരിക്കുമല്ല, താഴെ വീണതോടെ വാരി തിന്നാലോ എന്നും പറഞ്ഞ് ഇറങ്ങിയിരിക്കുവാ.
അമ്മേ, ഒരു ഊണിന് എത്ര അമ്മ? പൈസ ഞാനങ്ങ് തന്നേക്കാം.
എന്നാ ഒരു എഴുപത് രൂപയുടെ കൂട്ടി വാങ്ങിക്കടി.
അതെന്തിനാ?
നാല് പാലപ്പം മുട്ടക്കറിയും കയറ്റിയായിരുന്നു രാവിലെ.
കണ്ടോ, ഞാൻ പറഞ്ഞാന്നൊന്നും മിണ്ടല്ലേന്ന്. നിങ്ങൾ കാരണം എന്റെ കുഞ്ഞാ ചോറിന്റെ അടുത്തിരുന്ന് കരയുന്നത്. യോ എണീറ്റ് കണ്ണു മുടക്കി എണീറ്റ് കഴുகு കഴുகு, ഓടിപ്പോയി കഴുகு.
ആടാ കുതിര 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 ആടി പോവാ.
അത് പെട്ടെന്ന് പൈപ്പിന്റെ ഓട്ടി പോവാനാ കുതിരപ്പുറത്ത് പോയത്. നിങ്ങൾ എന്താ, നിങ്ങളൊരു അച്ഛനാന്നോന്നേ? ആ കണ്ണി എരി പോയപ്പോഴാന്നോ കരയും.
എന്തുവാടി, ഞാൻ അവന്റെ അച്ഛൻ തന്നെ. അയ്യ, കണ്ണിലവൻ തൂത്തല്ല, വായിക്കൂടെ തിന്നിട്ട് തികയാഞ്ഞിട്ട് കണ്ണിക്കൂടെ കുത്തിക്കേറ്റാ നോക്കിയതാ.
എന്റെ ദൈവം, ഇങ്ങനെ ഒരു തന്ത ഒരു വീട്ടിലും കാണത്തില്ല ഈ മോനോട്.
ഞാൻ തന്തയാടി, സംശയമുണ്ടോ? വേറൊരു മീശ ഉണ്ടോ? തന്തമാർക്കേ ഉള്ളൂ മീശ.
ആ കൊള്ളാം, അന്തിച്ചന്തയിൽ ആള് കൂടുന്ന പോലെ ഉണ്ട്. പറഞ്ഞേക്കാം ഞാൻ, ഒന്നും മിണ്ടരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഞാൻ പിടിച്ചു.
അമ്മ, ഈ പുള്ളിക്കാരൻ എന്തിനാണ് അമ്മ എന്റെ അച്ഛൻ?